ഹായ് ഫ്രണ്ട്സ്, ജൂൺ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ജനതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത ദിവസമാണ്. ഇന്നേ ദിവസം അൻപത് വർഷം മുമ്പാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്നത്തെ തലമുറയിൽ എത്ര പേർക്ക് അടിയന്തരാവസ്ഥ പറ്റി അറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയല്ല പ്രഖ്യാപിക്കേണ്ടത്. അടിയന്തരാവസ്ഥ ഓർഡിനൻസ് ഉണ്ടാക്കിയിട്ട് രാത്രിയിൽ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ വിളിച്ചു വരുത്തി ആ ഓർഡിനൻസിൽ ഒപ്പിടിച്ചു. അങ്ങനെയാ പ്രഖ്യാപിക്കുന്നത്. നിയമാനുസൃതമൊന്നുമായിട്ടായിരുന്നില്ല. ഇന്ത്യയുടെ ത്രെറ്റാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി. ആ ജയപ്രകാശ് നാരായൺ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാര് ആ ഭീഷണി ഉയർത്തുന്നു, അതായിരുന്നു ആരോപണം. യഥാർത്ഥമായ കാര്യം ഇതൊന്നുമല്ല. അലഹബാദ് ഹൈക്കോടതി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിച്ചു. അതായിരുന്നു യഥാർത്ഥ കാരണം. തുടർന്നുള്ള രണ്ടു വർഷങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് അസഹനീയമായ സഹനത്തിന്റെ കാലമായിരുന്നു. ഏറ്റവും അസഹനീയമായിരുന്നത് സഞ്ജയ് ഗാന്ധിയുടെ ദുർഭരണമായിരുന്നു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നുവെങ്കിൽ പോലും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് സഞ്ജയ് ഗാന്ധി ആയിരുന്നു. ഇന്ദിരാഗാന്ധി തന്റെ പിൻഗാമിയായി കണക്കാക്കിയിരുന്നത് സഞ്ജയ് ഗാന്ധി ആയിരുന്നു.
രാജീവ് ഗാന്ധി അന്ന് ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വിമാനം പറപ്പിച്ച് നടക്കുകയായിരുന്നു. ഒരു പൈലറ്റായിരുന്നു.
ദൗർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എൺപതില് ഒരു പ്ലെയിൻ ക്രാഷിൽ അദ്ദേഹം കാലം ചെയ്തു. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ നടപടികൾ ഏറ്റവും അസഹനീയമായിരുന്നത് നിർബന്ധിത വന്ധ്യംകരണമായിരുന്നു, കമ്പൽസറി സ്റ്റെറിലൈസേഷൻ. ഓരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും തങ്ങളുടെ മേൽനോട്ടത്തിൽ നിശ്ചിത ആളുകളെ വന്ധ്യംകരണം ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പ്രൊമോഷൻ ഇല്ല, ജോലി പോലും പോവും.
ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അത്.
അങ്ങനെ ഒരുപാട് പേരെ, ഒരു കോടിയിലേറെ ആളുകളെ വന്ധ്യംകരിച്ചു എന്നാണ് കണക്ക്. സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാം വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിർബന്ധിത വന്ധ്യംകരണം നടത്തി അങ്ങനെ മരിച്ചു പോയവർ തന്നെയുണ്ട് രണ്ടായിരത്തിലേറെ. മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന സൽമാൻ റുഷ്ദിയുടെ പുസ്തകം ഇതിനെപ്പറ്റിയാണ്. അതുപോലെ തന്നെ മൊബൈൽ സ്റ്റെറിലൈസേഷൻ, ആളുകളെയൊക്കെ ഓടിച്ചിട്ട് പിടിച്ച് വന്ധ്യംകരിക്കുകയായിരുന്നു. എന്തിന് ആജന്മ ബ്രഹ്മചാരികളായ റോമൻ കത്തോലിക്ക പുരോഹിതന്മാരെ വരെ നിർബന്ധിതമായി പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ചു. അതിനെതിരെ ശക്തമായ പ്രതിഷേധം അടിയന്തരാവസ്ഥയാണെങ്കിൽ പോലും ഡൽഹിയിൽ അരങ്ങേറി. ആ ലാത്തിച്ചാർജിൽ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. അന്ന് പത്രങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഒരു വാർത്തയും പുറത്തു വരികയില്ല. പ്രസിദ്ധീകരിച്ചാൽ പത്രമാഫീസ് അടച്ചുപൂട്ടുന്നത് മാത്രമല്ല, അവരെയൊക്കെ പിടിച്ച് ജയിലിലിടും. പ്രധാന പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം ജയിലിലായി. ഒരു വിധത്തിൽ പറഞ്ഞ് ജയിലിലാകുന്നതായിരുന്നു നല്ലത്. പുറത്താണെങ്കിൽ പോലീസ് പിടിച്ചോണ്ട് പോകും. പിന്നെ അവരൊന്നും ആ പുറംലോകം കാണുകയില്ല. എത്രയോ പേർ കൊല്ലപ്പെട്ടു. ഈശ്വരവാര്യർ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ മകനെ പിടിച്ചോണ്ട് പോയി. വിദ്യാർത്ഥിയായിരുന്നു, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി.
രാജൻ കൊലക്കേസ്, കൊലക്കേസല്ല, പോലീസ് ഉരുട്ടിക്കൊന്നതാ. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളിവിടെ അരങ്ങേറി.
ഭരണഘടന സസ്പെൻഡ് ചെയ്യപ്പെട്ടു, മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടു.
പ്രതിപക്ഷമില്ല, പ്രതിപക്ഷമുണ്ട്, സംസാരിക്കാൻ അവകാശമില്ല, അവരെ പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ രണ്ടു വർഷത്തോളം അത് തുടർന്നു. അടുത്ത ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് ഏഴ് നില പൊട്ടി. അങ്ങനെ ഉദയം ചെയ്തതാണ് ജനതാ പാർട്ടി. എന്ന് പറഞ്ഞാൽ ഇവരെ എതിർക്കാനായി എല്ലാവരും ഒത്തുകൂടി. അതില് ആർ എസ് എസും ജനസംഘവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന് അധികം കാലം ആ നിലനിൽക്കാനാവുകയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞ് അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി. ജനസംഘവും ആർ എസ് ഒക്കെ പിരിഞ്ഞു പോയി. അവർ വേറെ പാർട്ടി ഉണ്ടാക്കി. അതാണ് ഇപ്പോഴത്തെ ബി ജെ പി. ഇതിൻ്റെ എല്ലാം ബീജാവാപം അവിടെ നിന്നായിരുന്നു അടിയന്തരാവസ്ഥ. അത്തരം ദിനങ്ങൾ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.